മക്കയുടെ സുന്ദരമായ ഒരു ദിവസം സൂര്യനസ്തമിച്ച് നിശയുടെ നിശബ്ദതയിൽ വളരെ പവിത്രമായ ഒരു കാര്യം നടക്കുകയാണ്. മദീനയിൽ നിന്ന് വന്ന ആ പ്രമുഖരായ 70 ആളുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടമ്പടി ചെയ്യുകയാണ്, അഗ്രീമെന്റിലെത്തുകയാണ്. ആ കൂട്ടത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓരോരുത്തരും കൈകൊടുത്ത് ബൈഅത്ത് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കരങ്ങൾ നിശബ്ദമായ ആ രാത്രിയിൽ നിഷ്കളങ്കമായ ആ പിഞ്ചു കുഞ്ഞിൻ്റെ കരങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീണ്ടു. ആ കുഞ്ഞു കരവും ആ വിശുദ്ധമായ രാത്രിയിൽ മക്കയിൽ വെച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബൈഅത്ത് ചെയ്തു. അഖബ ഉടമ്പടിയിൽ ബൈഅത്ത് ചെയ്ത 70 ആളുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു പൊന്നുമോൻ പിൽക്കാലത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി മാറി. ആ കുടുംബം മുഴുവനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറി. ആരാണ് ആ സ്വഹാബി? ഏതാണ് ആ കുടുംബം? കഥ കേൾക്കാം. മദീനയിൽ നിന്ന് വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളിൽ ആദ്യ അംഗങ്ങളിൽ ഒരാളായിരുന്നു. മക്കയുടെ പരിസരത്തുള്ള മിനായിൽ അഖബയിൽ വെച്ച് മദീനക്കാരായ 70 ആളുകൾ വന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടമ്പടി ചെയ്ത കൂട്ടത്തിൽ പ്രമുഖ സ്ഥാനമുള്ള ഒരാളായിരുന്നു സെയ്ദ് ബിൻ ആസിം എന്നവർ. പ്രിയപ്പെട്ട ഭാര്യയെയും 2 മക്കളെയും കൂട്ടിയാണ് ആ യാത്രയിൽ സെയ്ദ് കൂടെ വന്നത്. ആ പിഞ്ചുമക്കളിൽ ഒരാളാണ് കഥാനായകനായ ഹബീബ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. ഹബീബ് ബിൻ സെയ്ദ് എന്നവർ ജനിച്ച് വീണതും വളർന്നതുമെല്ലാം സത്യവിശ്വാസത്തിൻ്റെ സുന്ദരമായ ആശയങ്ങൾ വീടിൻ്റെ ഓരോ തൂണുകളിലും പോലും നിറഞ്ഞു നിൽക്കുന്ന, അത്രമാത്രം സത്യസന്ദേശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പിതാവിൻ്റെയും മാതാവിൻ്റെയും മകനായി അങ്ങനെയാണ് വളർന്നു വന്നത്. ആ വീട്ടിൽ താമസിച്ചിരുന്ന മുതിർന്നവരായ ആളുകളുടെ ഒക്കെ നെറ്റിത്തടങ്ങളിൽ, അവരുടെ ശരീരത്തിൽ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം സഹിച്ച ത്യാഗങ്ങളുടെ പാടുകൾ ബാക്കിയായിരുന്നു. ഹബീബിന് സെയ്ദ് റളിയല്ലാഹുവിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയായ ഉമ്മു ഉമാറ എന്നവരാണ് റളിയല്ലാഹു അൻഹ. മാസിനിയ ഗോത്രവുമായി വിവാഹബന്ധമുള്ള ഉമ്മു ഉമാറ എന്ന ഈ മഹദിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിൽ ആദ്യമായി ആയുധമണിഞ്ഞ് പടക്കളത്തിലേക്കൊരു സിംഹക്കുട്ടിയെപ്പോലെ ചാടി വീണ് ധീരോജ്വലമായ യുദ്ധം ചെയ്ത ആദ്യത്തെ വനിത. ഹബീബ് ബിൻ സെയ്ദ് റളിയല്ലാഹുവിന്റെ സഹോദരൻ അബ്ദുല്ലാഹിബ്നു സെയ്ദും ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയരായ വ്യക്തിയാണ്. ഉഹദിന്റെ രണാങ്കണത്തിൽ പലരും ചിതറിയോടിയ ഘട്ടത്തിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവിടുത്തെ മുമ്പിൽ ഒരു പരിച പോലെ സ്വയം നിന്നുകൊണ്ട് അവിടുത്തെ പ്രൊട്ടക്ട് ചെയ്ത പ്രമുഖ സ്വഹാബികളിൽ ഒരാളാണ് അബ്ദുല്ലാഹിബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടും ഏറെ ത്യാഗങ്ങൾ സഹിച്ച സ്വഹാബികളായ ബാപ്പയും ഉമ്മയും മക്കളുമെല്ലാം സ്വഹാബികളായ വല്ലാത്തൊരു ശ്രേഷ്ഠതയുള്ള ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടുംബം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെക്കുന്ന ഏതൊരാശയവും ഏതൊരു ഐഡിയയും വളരെ വേഗം സ്വീകരിക്കുകയും അതിനോടൊക്കെ എന്ത് അവിടുന്ന് ആവശ്യപ്പെട്ടാലും അതിനോടൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യുദ്ധത്തിനും സമരത്തിനും എന്തിനു വേണമെങ്കിലും എപ്പോഴും തയ്യാറുള്ള ഒരു കുടുംബമായിരുന്നു ഇവരെല്ലാവരും.
അതുകൊണ്ട് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവരോട് പറഞ്ഞു, താങ്കളുടെ കുടുംബത്തിന്റെ പേരിൽ അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ, താങ്കളുടെ കുടുംബത്തിന്റെ പേരിൽ അള്ളാഹു താങ്കളുടെ പേരിൽ കാരുണ്യം വർഷിക്കട്ടെ എന്ന് പ്രത്യേകമായി കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം ദീനിനു വേണ്ടി സമർപ്പിക്കപ്പെട്ടവരായതിന്റെ സന്തോഷമാണ് ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകടിപ്പിച്ചത്. പിഞ്ചു കുഞ്ഞായത് മുതൽ തന്നെ സത്യവിശ്വാസത്തിന്റെ ആ അനന്തമായ മധുര വിഹായസിലേക്ക് യാത്ര തുടങ്ങിയ ഹബീബുൽ സെയ്ദ് യുവാവായപ്പോഴും മുതിർന്നപ്പോഴും കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലേക്ക് ലയിച്ചു ചേരുകയായിരുന്നു. അങ്ങനെ വളർന്നു വരുന്നതിനിടയിൽ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്താണ് ഹബീബുൽ സെയ്ദിനെ തേടി ആ അമൂല്യമായ ഭാഗ്യം എത്തുന്നത്. പ്രിയപ്പെട്ട മാതാവ്, പിതാവ്, സഹോദരൻ, മാതൃ സഹോദരി തുടങ്ങി 70ഓളം വരുന്ന ആളുകളുടെ കൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കയിലെ അഖബയിൽ വെച്ച് കരാറിലേർപ്പെടുക, ആ സംഘത്തിൽ ചേരാൻ ചെറിയ പ്രായമായപ്പോൾ തന്നെ വലിയ ഭാഗ്യം കിട്ടുക. നിശയുടെ നിശബ്ദതയിൽ 70 ആളുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓരോരുത്തരായി കൈകൊടുത്ത് ബൈഅത്ത് ചെയ്യുന്ന ആ വേളയിൽ ഓരോരുത്തർ ബൈഅത്ത് ചെയ്ത് കഴിഞ്ഞ് ഒരു കുഞ്ഞുകരം ഹബീബിലേക്ക് നീണ്ടു. ആ കുഞ്ഞുകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ പുഞ്ചിരിയോടെയാണ് സ്വീകരിച്ചത്. ആ കുഞ്ഞുകരം ഹബീബിന് സെയ്ദിന്റേതായിരുന്നു. എന്തൊരു ഭാഗ്യമുള്ള കുഞ്ഞുകരങ്ങൾ! വകതിരിവെത്തിത്തുടങ്ങുന്ന പ്രായമായപ്പോഴേക്കും ആ മഹാനബിശ്രേഷ്ഠരെ കാണുവാനും ഞാനും തങ്ങളോടൊപ്പമാണ് എന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും അവസരം ലഭിച്ച വല്ലാത്തൊരു ഭാഗ്യമുള്ള സ്വഹാബി വര്യർ. ആ നാൾ മുതൽ ഹബീബിന് സെയ്ദിന് തന്നെക്കാളും മാതാപിതാക്കളെക്കാളും എല്ലാവരെക്കാളും ഏറ്റവും പ്രിയപ്പെട്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. രക്തത്തിലും മജ്ജയിലും മാംസയിലും ഹബീബിനോടുള്ള പ്രണയം അലിഞ്ഞു ചേർന്നൊരു ജീവിതം സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദർ യുദ്ധത്തിലും ഉഹദ് യുദ്ധത്തിലും പങ്കെടുക്കുവാൻ ഹബീബിന് സെയ്ദിന് സാധിച്ചില്ല. കാരണം ആയുധം കയ്യിൽ പിടിച്ച് യുദ്ധം ചെയ്യാൻ മാത്രമുള്ള പ്രായം അവർക്കായിട്ടുണ്ടായിരുന്നില്ല. ചെറിയ കുട്ടിയായിരുന്നു എന്നതാണ് കാരണം. അതിനുശേഷം നടന്ന എല്ലാ യുദ്ധങ്ങളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പങ്കെടുത്തിട്ടുണ്ട് ഹബീബ് സെയ്ദ് റളിയല്ലാഹു അൻഹു. മാത്രവുമല്ല, ധീരോദാത്തമായ പ്രോജ്വലമായ യുദ്ധത്തിൽ അധ്യായങ്ങൾ രചിച്ചതിന്റെ ധാരാളം അഭിമാനകരമായ സന്തോഷകരമായ കഥകൾ അയവിറക്കാനുമുണ്ട് ഹബീബ് സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്. ഇസ്ലാമിന്റെ ആദ്യ നാളുകളിൽ സത്യനിഷേധികളായി കടന്നു വന്ന ആളുകളുമായുള്ള യുദ്ധങ്ങളിലും സംഘട്ടനങ്ങളിലും അഭിമാനകരമായ കഥകൾ അവർക്ക് പറയാനുണ്ട്. നൂറുകണക്കിന് നൂറ്റാണ്ടുകളായി വിശ്വാസികളുടെ മനസ്സിന്റെ ഉള്ളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം പ്രോജ്വലമായ സമരങ്ങളായിരുന്നു അതെല്ലാം. ഹിജ്റ 9-ാം വർഷമായപ്പോഴേക്കും ഇസ്ലാമിന്റെ സന്തോഷകരമായ സന്ദേശം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രചരിക്കുകയായിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ മദീന ലക്ഷ്യമാക്കി യാത്ര ചെയ്തു വന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമർപ്പിതരാവുകയായിരുന്നു. ഓരോ നാടുകളിൽ നിന്നും സംഘം സംഘമായി ധാരാളം ആളുകൾ അവിടുത്തെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്യുവാൻ വേണ്ടി വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വന്ന ഒരു സംഘമായിരുന്നു നജ്ദിന്റെ ഉയർന്ന ഒരു പ്രദേശത്തു നിന്ന് വന്ന ബനു ഹനീഫ് ഗോത്രക്കാർ. ബനു ഹനീഫ് ഗോത്രക്കാർ ദീർഘമായി യാത്ര ചെയ്തു വന്ന് മക്കയുടെ പ്രാന്തപ്രദേശത്ത് ഒട്ടകങ്ങളെ മുട്ടുകുത്തിച്ച് സാധന സാമഗ്രികളെല്ലാം അവിടെ വെച്ച് അവിടെ ഒരാളെ അത് സംരക്ഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കി കാവലിന് കൂടെ ഉണ്ടായിരുന്ന ഒരാളെ നിർത്തി അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് യാത്ര പോയി. മുസൈലിമത്ത് ബിൻ ഹബീബ് അൽ ഹനഫി എന്ന വ്യക്തിയായിരുന്നു അവിടെ ചുമതലയേൽപ്പിക്കപ്പെട്ട വ്യക്തി. ആ സംഘം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്നു. അവിടുന്ന് വളരെ സന്തോഷത്തോടെ എല്ലാവരെയും സ്വീകരിച്ച് ഓരോരുത്തർക്കും സമ്മാനങ്ങൾ നൽകി. സാധനങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കാവൽ നിർത്തിയ വ്യക്തിക്ക് പോലും സമ്മാനങ്ങൾ കൊടുത്തയച്ചു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ യാത്രാസംഘം നജ്ദിൽ എത്തിയ ഉടനെ ആ യാത്രയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോകാതെ സാധനങ്ങൾക്ക് കാവൽ നിന്ന മുസൈലിമത്ത് ബിൻ ഹബീബ് എന്ന മനുഷ്യൻ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയ ഉടനെ ഞാൻ ഇസ്ലാമിൽ നിന്ന് മാറുകയാണ്, അതിൽ ചേരുന്നില്ല എന്ന് പറയുകയും പുതിയ ഒരു പ്രവാചകരാണ് ഞാൻ എന്ന് വാദിക്കാനും തുടങ്ങി. ഞാൻ ബനു ഹനീഫ് ഗോത്രത്തിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകരാണ്. ഖുറൈശികളിലേക്ക് മുഹമ്മദ് ബിൻ അബ്ദുള്ളയെ ഏത് ധേനയാണോ അള്ളാഹു നിയോഗിച്ചത് അതുപോലെ എന്നെ നിങ്ങളുടെ ഗോത്രത്തിലേക്ക് പ്രവാചകനായി നിയോഗിച്ചിട്ടുണ്ട്. മുസൈലിമയുടെ വാക്കുകൾ കേട്ട് പലരും അവിടെ ഓടിക്കൂടി. കുടുംബപരമായ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് ആ തർക്കത്തിന്റെ ഭാഗമായി ചില ആളുകൾ മുസൈലിമയെ സപ്പോർട്ട് ചെയ്യുവാൻ വരികയുമുണ്ടായി. കൂട്ടത്തിൽ ഒരാൾ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മുസൈലിമത്ത് കള്ളനാണെന്നും കള്ളം പറയുകയാണെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ധരാണെന്നും ഞാൻ ഉറച്ചു പറയുന്നു. എന്നാൽ റബിയ ഗോത്രത്തിലെ കള്ളം പറയുന്ന ആളെയാണ് മുളർ ഗോത്രത്തിലെ സത്യസന്ധരായ ഒരാളെക്കാളും എനിക്കിഷ്ടം. അത്രമാത്രം ഗോത്രമഹിമയും കുടുംബമഹിമയിലും പ്രത്യേകമായ ആവേശം കൊണ്ടിരുന്നവരായിരുന്നു അന്നത്തെ ആളുകൾ. മുസൈലിമയുടെ കൂടെ ധാരാളം ആളുകൾ കൂടുകയും ആ സംഘം കരുത്താർജിക്കുകയും ചെയ്തു. അങ്ങനെ മുസൈലിമ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കത്തെഴുതി. ആ കത്തിൽ ഇപ്രകാരമായിരുന്നു ഉണ്ടായിരുന്നത്: അള്ളാഹുവിന്റെ ദൂതനായ മുസൈലിമത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ദൂതനായ മുഹമ്മദിന് എന്ന് താങ്കൾക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ. എന്തെന്നാൽ കാര്യങ്ങളുടെ ചുമതല അതിന്റെ പകുതി ഭാഗം താങ്കളോടൊപ്പം എനിക്കും നൽകപ്പെട്ടിട്ടുണ്ട്. ഭൂമുഖത്തിന്റെ പകുതി ചുമതല നമുക്കുള്ളതാണ്, ബാക്കി ഭാഗം ഖുറൈശികൾക്കും. എന്നാൽ ഖുറൈശികൾ അതിർവരമ്പുകൾ ലംഘിക്കുന്നുണ്ട്. ഇത്രയുമായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. മുസൈലിമ തന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന കരുത്തരായ രണ്ട് അനുയായികളുടെ കയ്യിലാണ് ഈ കത്ത് കൊടുത്തയച്ചത്. കത്ത് വാങ്ങി വായിച്ച് ആ രണ്ടാളുകളുടെ മുഖത്തേക്ക് നോക്കി തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ എന്ത് പറയുന്നു? അവർ പറഞ്ഞു, ഈ കത്തിലുള്ളത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അപ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, സന്ദേശവാഹകർ കൊല്ലപ്പെടരുത് എന്ന നിയമം ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ രണ്ട് പേരെയും പെരടി വെട്ടി കൊലപ്പെടുത്തുമായിരുന്നു. തുടർന്ന് മുസൈലിമക്കുള്ള ഒരു മറുപടി തയ്യാറാക്കി ഈ രണ്ട് ആളുകളുടെ അടുത്ത് തന്നെ അത് കൊടുത്തയച്ചു. അതിൽ ഇപ്രകാരമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശം: കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്നൊക്കെ തുടങ്ങി അള്ളാഹുവിന്റെ ദൂതൻ മുഹമ്മദ് വ്യാജ പ്രവാചകത്വവാദിയായ മുസൈലിമക്ക് അറിയിക്കുന്നത്. സന്മാർഗം പിൻപറ്റുന്ന ആളുകൾക്ക് ശാന്തിയും സമാധാനവും. നിശ്ചയം ഭൂമിയെല്ലാം മുഴുവനായും അള്ളാഹുവിൻ്റെതാകുന്നു. തൻ്റെ അടിമകളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അനന്തരമായി അള്ളാഹു അത് നൽകുന്നു. കാര്യങ്ങളുടെ അവസാനത്തെ പരിണിതി മുഴുവനും, യഥാർത്ഥ വിജയം മുഴുവനും അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾക്ക് മാത്രമായിരിക്കും. ഇതൊന്നും ചെവിക്കൊള്ളാതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോയി മുസൈലിമത്തുൽ കദ്ദാബ് എന്നറിയപ്പെട്ട ആ മനുഷ്യൻ. കൂടുതൽ കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങൾ അയാൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സന്ദേശവുമായി മുസൈലിമയുടെ അടുക്കലേക്ക് ഒരാളെ പറഞ്ഞയക്കുവാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിച്ചു. മുസൈലിമക്ക് ഈ ഒരു സന്ദേശത്തിലൂടെ, കത്തിലൂടെ കടുത്ത താക്കീത് നൽകുക എന്നതായിരുന്നു തിരുനബിയുടെ ഉദ്ദേശം. അതിനുവേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത് നമ്മുടെ കഥാനായകരായിട്ടുള്ള ഹബീബ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. ദീർഘമായി യാത്ര ചെയ്ത് മലകളും കുന്നുകളുമെല്ലാം താണ്ടി പ്രാന്തപ്രദേശങ്ങളിലൂടെ മരുഭൂമികളിലൂടെയുള്ള ദീർഘമായ യാത്രയാണ്. ആ യാത്ര ഞാൻ ചെയ്തു കൊള്ളാം, ഞാൻ അങ്ങയുടെ സന്ദേശം മുസൈലിമക്ക് എത്തിക്കാമെന്ന് സന്തോഷത്തോടെ ആവേശത്തോടെ ഏറ്റെടുത്തു. ആ യാത്രക്ക് തയ്യാറായി ഹബീബ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. യൗവനം തുളുമ്പി നിൽക്കുന്ന പ്രായം, പാദം മുതൽ മൂർധാവ് വരെയും സത്യവിശ്വാസത്തിന്റെ അനശ്വരമായ ആ ഒരു മധുരത്തിൽ ലയിച്ചു ചേർന്ന ജീവിതത്തിനും വളരെ നല്ല സ്വഭാവത്തിനും ഉടമയായിരുന്നു ഹബീബ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ദീർഘമായ യാത്ര ചെയ്ത് ആ കത്ത് മുസൈലിമയുടെ കയ്യിൽ നേരിട്ട് ഏൽപ്പിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടുത്ത താക്കീതുകളടങ്ങിയ ആ കത്ത് വായിച്ച് മുസൈലിമക്ക് വലിയ രീതിയിൽ ദേഷ്യം വർദ്ധിച്ചു. അയാളുടെ മുഖം വിവർണമായി. കത്ത് കൊണ്ടുവന്ന ഹബീബ് ബിൻ സെയ്ദിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോകുവാനും പിറ്റേന്ന് ഉച്ചക്ക് തൻ്റെ കൊട്ടാരത്തിൽ തൻ്റെ രാജസന്നിധിയിൽ ഹാജരാക്കുവാനും അയാൾ നിർദ്ദേശിച്ചു. അടുത്ത ദിവസം തൻ്റെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന രീതിയിൽ സഭ കൂടുവാൻ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. കഠിനഹൃദയരും ക്രൂരമനസ്കരുമായ തൻ്റെ അനുയായികളിൽ പ്രധാനികളെയൊക്കെ തൻ്റെ ഇരിപ്പിടത്തിനോട് യോജിച്ച് ചേർത്തി നിർത്തി അവിടെ ഇരുത്തി തയ്യാറാക്കിയിരുന്നു മുസൈലിമത്തുൽ കദ്ദാബ്. ശേഷം ഹബീബുൽ സെയ്ദിനെ അവിടെ ഹാജരാക്കി. തന്നെ ബന്ധനസ്ഥനാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കനമുള്ള ലോഹച്ചങ്ങലകൾ വലിച്ചിഴച്ചുകൊണ്ടാണ്, പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവർ അങ്ങോട്ട് നടന്നു വന്നത്. പ്രതികാരദാഹം കൊണ്ട്, വിദ്വേഷം കൊണ്ട് കറുത്ത് വിവർണമായി പോയ മുഖങ്ങളുള്ള ആ കൊട്ടാരത്തിൻ്റെ, മുസൈലിമത്തിൻ്റെ ആ ഒരു കൊട്ടാരത്തിൻ്റെ പ്രധാനപ്പെട്ട മീറ്റിംഗ് ഹാളിലേക്ക് ഉയർത്തിപ്പിടിച്ച ശിരസോടെ, നെഞ്ചുറപ്പോടുകൂടെ, ആത്മാഭിമാന ബോധത്തോടുകൂടെയാണ് ഹബീബ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു കടന്നു വന്നത്. ഔന്നത്യബോധവും സാംസ്കാരിക സമ്പന്നതയും പ്രകടമാകുന്ന സുന്ദരമായ മുഖഭാവം. മുസൈലിമ ഹബീബിന് സെയ്ദ് റളിയല്ലാഹു അൻഹു നേരെ തിരിഞ്ഞ് ചോദിച്ചു, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? അപ്പോൾ ഹബീബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ തിരുദൂതർ തന്നെയാണ്. കോപം വർദ്ധിച്ച മുസൈലിമ ഉടനെ ഇങ്ങനെ ചോദിച്ചു, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് താങ്കൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? അതിന് ഹബീബിന് സെയ്ദിൻ്റെ മറുപടി, പരിഹാസവും പുച്ഛവും കലർത്തിയ രീതിയിലായിരുന്നു. താങ്കൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാൻ പോലും കഴിയാത്ത രീതിയിൽ എൻ്റെ ചെവികൾക്ക് ബധിരത ബാധിച്ചു, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് അവർ പ്രതികരിച്ചത്. അതായത് ഒരു മനുഷ്യനോട് പോലും പറയാൻ പോലും പറ്റാത്ത ആശയമാണല്ലോ നിങ്ങളീ പറയുന്നത് എന്ന രീതിയിലൊരു നിസ്സാരമാക്കിക്കൊണ്ട് അതിനോട് ആർജവത്തോടുകൂടെ പ്രതികരിച്ചു. ഇത് മുസൈലിമയെ വീണ്ടും കോപാകുലനാക്കി മാറ്റി. പല്ലിറുമ്മിക്കൊണ്ട് നിയന്ത്രണ വിധേയമല്ലാത്ത ആ ദേഷ്യം അവിടെ കൂടിയിരുന്ന ആരാച്ചാരുടെ മുഖത്തേക്ക് നോക്കി മുസൈലിമ അലറി, ആ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം മാംസം നിങ്ങൾ അറുത്തു കൊണ്ടുവരിക. ആരാച്ചാർമാർ വേഗം പോയി ഹബീബിന് സെയ്ദ് റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം മാംസം പച്ചക്കരിഞ്ഞെടുത്തു. ആ മാംസം മണ്ണിൽ വീണ് പെടഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് മുസൈലിമ വീണ്ടും ഹബീബിന് സെയ്ദ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് താങ്കൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? ഹബീബിന് സെയ്ദ് ഉറച്ച മറുപടി പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സാക്ഷ്യം വഹിക്കുന്നു. മുസൈലിമ ഉടനെ ചോദിച്ചു, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളാ പറയുന്നത് കേൾക്കാൻ പോലും ഞാൻ തയ്യാറല്ല. ഉറച്ചതായിരുന്നു ഹബീബിന് സെയ്ദ് റളിയല്ലാഹുവിൻ്റെ മറുപടി. വീണ്ടും ദേഷ്യത്തോടെ മുസൈലിമ ആരാച്ചാരോട് പറഞ്ഞു, ഒരു മാംസത്തിൻ്റെ കഷ്ണം കൂടെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് അരിഞ്ഞെടുത്ത് കൊണ്ടുവരിക. ആ മാംസം ആരാച്ചാർ കത്തിയെടുത്ത് പച്ച മാംസം അരിഞ്ഞെടുത്ത് അതും തറയിൽ കൂട്ടിയിട്ടു. നിഷ്കളങ്ക ഭാവത്തോടുകൂടെ ആർജവത്തോടുകൂടെ ഒരു ഭാവമാറ്റം പോലുമില്ലാതെ ഞാൻ അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിൻ്റെ ദൂതനായി സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് ഉറക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു ഹബീബുബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇതേ ചോദ്യങ്ങൾ മുസൈലിമ ചോദിച്ചപ്പോഴൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന മറുപടി കൂടുതൽ ധൈര്യത്തോടെ ആവേശത്തോടെ 1% പോലും ആവേശവും വിശ്വാസവും ധൈര്യവും ചോർന്നു പോകാത്ത തരത്തിലുള്ള ഹബീബ് സെയ്ദിൻ്റെ മറുപടി കേട്ട് കോപാന്ധനായ മുസൈലിമ ഓരോ തവണയും ഓരോ മാംസക്കഷ്ണം ആ ശരീരത്തിൽ നിന്ന് അരിഞ്ഞെടുത്ത് താഴെയിടാൻ വേണ്ടി കൽപ്പിച്ചുകൊണ്ടേയിരുന്നു. എവിടെ നിന്നാണ് ഇത്രമാത്രം സ്ഥൈര്യതയും ധൈര്യവും കിട്ടിയത് എന്ന് അത്ഭുതത്തോടെ ഹബീബ് സെയ്ദിൻ്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു അവിടെ കൂടിയ ഓരോ ആളുകളും. അങ്ങനെ ഓരോ തവണയും മാംസം മുറിച്ചെടുത്ത് മുറിച്ചെടുത്ത് മാംസത്തിൻ്റെ ഒരു വലിയ കൂമ്പാരം പോലും ഹബീബ് സെയ്ദിൻ്റെ മുമ്പിൽ കൂട്ടിയിടപ്പെടുകയുണ്ടായി. എന്നിട്ട് പോലും 1% പോലും ഒരംശം പോലും സത്യത്തിൽ നിന്ന് ഹബീബ് സെയ്ദ് റളിയല്ലാഹു അൻഹു വ്യതിചലിച്ചില്ല. ശരീരത്തിന്റെ പല ഭാഗത്തു നിന്നായി മാംസങ്ങൾ അരിയപ്പെട്ട് അവസാനം ഒരു മാംസം മാത്രം എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന പരുവത്തിലായിരുന്നു ഹബീബ് ബിൻ സെയ്ദ് രക്തമൊലിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മാംസക്കഷ്ണം സംസാരിക്കുന്നു എന്ന പ്രതീതിയായിരുന്നു ആ സദസ്സിൽ. അത്രമാത്രം ക്രൂരമായ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ഹബീബിന് സെയ്ദ് റളിയല്ലാഹുവിന് ഒരു ഭാവമാറ്റവും ഉണ്ടായില്ല. കൂടുതൽ വൈകാതെ ആ ഒരു സ്ഥലത്ത് വെച്ച് സത്യത്തിന്റെ സന്ദേശവാക്യം ഉറക്കെ പറഞ്ഞുകൊണ്ട് ഹബീബ് സെയ്ദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. അന്നൊരിക്കൽ രാത്രിയുടെ ആ നിശബ്ദതയിൽ കുഞ്ഞു കരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീട്ടി ആ ഉടമ്പടി ചെയ്തപ്പോൾ പറഞ്ഞ അങ്ങ് അള്ളാഹുവിന്റെ ദൂതരാണ് എന്ന ആ സുന്ദരമായ വാക്ക് ശരീരത്തിന്റെ ഓരോ ഭാഗത്തുനിന്നും മാംസം അരിഞ്ഞെടുത്ത് ഇല്ലാതായപ്പോഴും രക്തമൊലിച്ചിറങ്ങുന്ന ശരീരമായപ്പോഴും അവസാനം ഒരു മാംസക്കഷ്ണം പോലെ തോന്നിച്ച അവസ്ഥയിലും അന്ന് ആ രാത്രിയിൽ കുഞ്ഞു കരങ്ങൾ ഹബീബിലേക്ക് നീട്ടിപ്പറഞ്ഞ അതേ മന്ത്രം ഉറക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങിയ ആ സന്ദേശത്തിന്റെ വാചകങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് എല്ലാവരും കേൾക്കെ ഉച്ചരിച്ചുകൊണ്ടാണ് ഹബീബ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് അള്ളാഹുവിലേക്ക് ധീരോദാത്തമായി ശുഹദാക്കളിൽപ്പെട്ട് യാത്ര പോകുന്നത്. പ്രിയപ്പെട്ട മകൻ തുണ്ടം തുണ്ടമായി കഷണങ്ങളായി ഛേദിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു, ഷഹീദായി എന്ന വാർത്ത കേട്ട് തീർച്ചയായും ഒരു ഉമ്മാന്റെ വിഷമം ഉണ്ടാകുമെങ്കിലും മാസിനിയ ഗോത്രത്തിൽപ്പെട്ട നസീബ എന്നവർക്ക്, ഉമ്മ ഉമാറ എന്ന ആ മഹദിക്ക് അള്ളാഹുവിന്റെ അടുത്ത് എന്റെ മകന് വലിയ സ്ഥാനമുണ്ടാകും എന്ന വിശ്വാസത്തിൽ അവർ ആ ദുഃഖങ്ങളെല്ലാം മറന്നു കളയുകയായിരുന്നു. റബ്ബിൽ എല്ലാം സമർപ്പിക്കുകയായിരുന്നു. മുസൈലിമത്തുൽ കദ്ദാബ് എന്ന വ്യാജ പ്രവാചകത്വവാദിയോട് യുദ്ധം ചെയ്യുവാൻ വേണ്ടി സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യമാമയിൽ വെച്ച് വ്യാജ പ്രവാചകത്വവാദിയായ മുസൈലിമത്തുൽ കദ്ദാബിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു സംഘത്തെ തയ്യാറാക്കുകയാണ്. യമാമയിൽ വെച്ച് നടക്കേണ്ട ആ പരിശുദ്ധമായ സത്യസന്ദേശത്തിന്റെ ആ ഒരു പതാക നാട്ടുവാൻ വേണ്ടിയുള്ള ആ യുദ്ധത്തിന്റെ നായകത്വം ഏൽപ്പിക്കപ്പെട്ടിരുന്നത് ഇസ്ലാമിന്റെ വാൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. ധീരരായ പല ആളുകളും യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി സന്തോഷത്തോടെ അണിനിരന്നപ്പോൾ ഹബീബ് ബിൻ സെയ്ദിന്റെ ഉമ്മ നസീബത്തുൽ മാസിനിയ റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹിബ്നു സെയ്ദ് എന്ന സഹോദരനും ആ യുദ്ധത്തിലുണ്ടായിരുന്നു. മകനെ സത്യം വിശ്വസിച്ചതിന്റെ പേരിൽ കൊന്നുകളഞ്ഞ മുസൈലിമയോട്, അള്ളാഹുവിന്റെ ശത്രുവായ മുസൈലിമയോട് യുദ്ധം ചെയ്യാനുള്ള ആവേശത്തിലായിരുന്നു അവരെല്ലാവരും. ഒരു പെൺസിംഹത്തിന്റെ കരുത്തോടുകൂടെ യുദ്ധക്കളത്തിൽ ഉമ്മ ഉമാറ ഓടി നടന്നു. എവിടെ അള്ളാഹുവിന്റെ ശത്രു, എനിക്ക് കാണിച്ചു തരൂ എന്നുറക്കെ പറഞ്ഞുകൊണ്ട് നുസൈബത്തുൽ മാസിനിയ റളിയല്ലാഹു അൻഹ യുദ്ധക്കളത്തിലുണ്ടായിരുന്നു. ഏറെ നേരത്തെ തെരച്ചിലിന് ശേഷം ആ ധീരവനിത നസീബ റളിയല്ലാഹു അൻഹ മുസൈലിമയെ കണ്ടെത്തിയപ്പോഴേക്കും പക്ഷേ മുസ്ലിങ്ങളായ പടയാളികളുടെ വാളിനിരയായി മുസൈലിമ എന്ന വ്യാജ പ്രവാചകത്വവാദിയായ ആ കള്ളൻ വധിക്കപ്പെട്ട് കഷണങ്ങളായി ചിതറിക്കിടക്കുകയായിരുന്നു. സത്യത്തിനെതിരെ ശബ്ദിച്ചതിന്റെ, ഇസ്ലാമിന്റെ ശത്രുവായതിന്റെ പേരിൽ അള്ളാഹു തന്നെ മുസൈലിമക്ക് വേണ്ടത് കൊടുത്തിരിക്കുന്നു. സമാധാനത്തോടെയാണ് നുസൈബത്തുൽ മാസിനിയ റളിയല്ലാഹു അൻഹയും ആ സംഘവും തിരിച്ചു വന്നത്. ആ മഹദിയുടെയും മക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും ഒക്കെ കൂടെ അള്ളാഹു നാളെ സ്വർഗത്തിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് വിട്ടു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.